ഇന്ന് രാവിലെ തന്നെ നല്ല ഇടങ്ങാറ് പിടിച്ച പണിയിലാണ് കേട്ടോ ഉണ്ടായിന്. കുറച്ചധികം തന്നെ മാന്തൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. മാന്തൾ നാട്ടാ നമ്മുടെ നാട്ടിൽ പറയുന്നത്, ഇതിന് നൊങ്കൊന്നും പേരുണ്ട്. ഇനി ഇതിന്റെ പണി എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ തൊലിയൊന്ന് കളഞ്ഞെടുക്കണം. ഭയങ്കര പണിയാണ് കേട്ടോ. പക്ഷേ ഇന്ന് ഞാനൊരു ടിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളം ഇതിന്റെ മേലേക്ക് ഒഴിക്കണം. എന്നിട്ട് ഒരു മിനിറ്റ് വെക്കണം. ഇത് തിളച്ച വെള്ളം ഒഴിക്കുമ്പോഴാണ് കേട്ടോ ഇതിന് ജീവനുള്ള കാര്യം അറിഞ്ഞത്. ഇനി ഒരു മിനിറ്റ് ശേഷം ഇതാ ഇതുപോലെ വലിച്ചു കഴിഞ്ഞാൽ തൊലി നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് അളകി കിട്ടും. ഭയങ്കര പണിയതിന് മുമ്പിൽ കളയാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ എളുപ്പത്തിനായി കിട്ടിയല്ലോ. കുറച്ചധികം തന്നെ ഉള്ളതുകൊണ്ട് ഇതാ മുഴുവനായിട്ട് കുറച്ച് സമയം ഇരുന്നിട്ട് തന്നെ ഇതാ മുഴുവനായിട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ നാല് സൈഡിലുള്ള മുള്ളലൊന്ന് കളഞ്ഞെടുക്കുക. ഇതിന്റെ തലയൊന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് ഇഷ്ടമുള്ള സൈസിൽ ഇതാ കട്ട് ചെയ്തെടുക്കുക. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇതിന്റെ ഒരു വെഴുവെഴുപ്പെല്ലാം മാറാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ലുപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വെഴുവെഴുപ്പെല്ലാം മാറി കിട്ടും. ഇനി ഇത് രണ്ട് മൂന്ന് നല്ല വെള്ളത്തിൽ നമുക്കൊന്ന് കഴുകി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി വെക്കേണ്ടി ഫ്രൈ ആക്കേണ്ടി മാത്രം പുറത്ത് വെച്ചിട്ട് ബാക്കിയുള്ള മീനെല്ലാം നമുക്ക് ഒരു ഡബ്ബയിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ ഇതാ മീനെല്ലാം അതിന് ശേഷം ഞാൻ നല്ല മുളകിട്ടിട്ട് നല്ല മാന്തൾ കറി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതാ കുറച്ച് മീനെടുത്തിട്ട് ഇതാ ഉപ്പും മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. പിന്നെ കുക്കറിൽ ചോറ് വെക്കാൻ തുടങ്ങിയ ശേഷം പെട്ടെന്ന് തന്നെ ചോറ് റെഡിയാവലുണ്ട്. പിന്നെ അതിന് ശേഷം ഇതാ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഇതാ മാന്തൾ ഇത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് റെഡിയാകുമ്പോഴൊക്കെ നമ്മളെ കറി ഇവിടെ നന്നായിട്ട് വെറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ തോരനാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പപ്പായ ഒന്ന് പറിക്കാം. ഞാനിതാ ഒരു പപ്പായ ഉണ്ടോ പറിച്ചിട്ടുള്ളത്. ഇനി പപ്പായ തൊലിയിലും കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് പപ്പായ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മഞ്ഞപ്പൊടി ഉപ്പും പിന്നെ കുറച്ചൊന്ന് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം കൂടി ഒഴിച്ചെടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഈ പപ്പായ ഒന്ന് വേവിച്ചെടുക്കുക. നന്നായിട്ട് വെന്തിട്ട് ഉടനെ വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്കിതാ ഗ്രേറ്റ് ചെയ്ത തേങ്ങയില്ലേ അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിതാ ചൂടോടെ തന്നെ ചോറ് വയ്ക്കുന്നുണ്ട്. ചോറിന്റെ ഇതാ എരിശ്ശേരി കൂടി ആക്കിയിട്ടുണ്ടായിനി പയറിൽ വെച്ചിട്ട്. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ചോറ് കഴിച്ചാൽ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye, see you.